Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനും whitegold കേട്ടോ. അതേപോലെ പരിധാൻ ഗോൾഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസാണ്. അപ്പോൾ വിലയും ബ്രാൻഡും ഒക്കെ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്, അതും സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിലേക്കാണ് ഓർഡർ തരേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. പത്ത് കളറാണ്, ബ്ലാക്ക് ഇല്ല ഇതിൽ. ഫസ്റ്റ് കാണിക്കുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. അതിൽ ഈ ഇത് നേവി ബ്ലൂ ആണ്. പിന്നെ ലാസ്റ്റ് വരുന്നത് ഒരു കോഫി ബ്രൗൺ ആണ്. അപ്പോൾ ഒന്നിലും തന്നെ ബ്ലാക്ക് അവൈലബിൾ അല്ല, അത് പ്രത്യേകം പറയുന്നതാണ്. അപ്പം ബ്ലാക്ക് ആണെന്ന് വിചാരിച്ച് ഒരുപാട് പേര് നേവി ബ്ലൂവും കോഫി ബ്രൗണും ഓർഡർ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. എപ്പോഴും നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ഒരു മെറൂണും ഒരു എന്താ പറയുക ഓറഞ്ചും അല്ല യെല്ലോയും അല്ലാത്തൊരു നല്ല ഒരു കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മൂന്ന് ഡിസൈൻസാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൂന്ന് ഡിസൈനാണ്, മൂന്ന് പെയറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഇത് നല്ലൊരു പിസ്താ ഗ്രീൻ കളറാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഇത് കുറച്ച് കളർ കൂടുതലാണ് തോന്നുന്നത്, അതായത് കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടാണ് വീഡിയോയിൽ തോന്നുന്നത്. പിന്നെ ബാക്കി കളറൊക്കെ കറക്റ്റാണ്. മെറൂണ്, ഇത് ഡാർക്ക് ഗ്രീനാണ്, bottle green, dark green, coffee brown, mustard yellow, ഇത്രയും കളറുകളാണ്. രണ്ടാമത് വന്നിട്ടുള്ള കോഫി ബ്രൗൺ ആണ് കേട്ടോ. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ നേവി ബ്ലൂ ആയിരിക്കും. അപ്പം ഞാൻ പിന്നീട് വോയിസ് കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ സംശയം വരും, കോഫി ബ്രൗൺ ആയിരുന്നോ ഡാർക്ക് ഗ്രീൻ ആയിരുന്നോ എന്ന്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറ് ഒരു എന്താ പറയുക മുന്തിരി കളറിൻ്റെ ഡാർക്ക് കളറും കോഫി കളറും ബ്ലെൻഡായിട്ട് വന്നിട്ടുള്ള ഒരു കളറാണിത്. നിങ്ങൾക്ക് പരിചയമുള്ള കളറാണ്. സാധാരണ vardhman ബ്രാൻഡിൽ ഇങ്ങനത്തെ കളറുകൾ പ്ലെയിൻ മെറ്റീരിയലിലും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. ഈ കളേഴ്സൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കളേഴ്സാണ്. നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. പത്ത് കളറുകളുണ്ടാകും. whitegold ഇൽ മിക്കവാറും പത്ത് കളറുകളാണ് വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു കളർ മൂന്നെണ്ണേ ഒരു ബണ്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരു രണ്ടോ മൂന്നോ ബണ്ടിലുണ്ടെങ്കിൽ തന്നെ ഒൻപത് പീസേ ഒരു കളറും ഒരു ഡിസൈനും ഉണ്ടാവുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു കളർ കഴിഞ്ഞ് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, ഒരു ഡിസൈനിൽ നിങ്ങൾ സെലക്ട് ചെയ്ത് സോൾഡ് ഔട്ട് ആയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും വേറൊരു കളറ് അല്ലെങ്കിൽ അതേ കളറിൽ വേറൊരു ഡിസൈൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഏകദേശം അതേ കളറിൽ വരുന്ന വേറെ വേറെ ഡിസൈൻസ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടൊന്ന് സഹകരിക്കുക, ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഒരു ഡിസൈൻ തന്നെ കൊടുക്കാൻ കഴിയില്ലല്ലോ, ചിലത് കഴിഞ്ഞ് പോകും പെട്ടെന്ന്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതൊരു നേവി ബ്ലൂവിൽ വരുന്ന ഒരു കളറാണ്, അല്ലെങ്കിൽ റോയൽ ബ്ലൂ അങ്ങനെയാണ് വരുന്നത്. ഡാർക്ക് ഗ്രീനാണ്, പർപ്പിൾ കളറാണ്, കോഫി ബ്രൗൺ, നല്ലൊരു ഗ്രീന്, മെറൂണ്, റെഡ്, നേവി ബ്ലൂ നേവി ബ്ലൂ ആണ് കേട്ടോ ഇപ്പോൾ ഇട്ടത്. ഫസ്റ്റ് വിരിച്ചിട്ട് റോയൽ ബ്ലൂ ആയിരുന്നേ. അപ്പോൾ ഇത്രയും കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ വെക്കുമ്പോൾ ഏകദേശം കളർ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെറ്റായിട്ട് വെക്കുമ്പോൾ നോക്കിയിട്ട് ഫുള്ള് വേണമെങ്കിൽ ഫുള്ള് വേണമെന്ന് പറയുക. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് പരിധാൻ ഗോൾഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനാണ്. നല്ല കളക്ഷൻസാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ParidhanGold കുറേ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അടിപൊളി കളർ ചാർട്ട് അല്ലെങ്കിൽ അടിപൊളി ഡിസൈൻ വരുമ്പോഴാണ് നമ്മൾ ParidhanGold കൊണ്ടുവരുന്നത്, ഇഷ്ടപ്പെടുന്നത് മാത്രം. പിന്നെ whitegold vardhman ഉള്ളത് കൊണ്ടാണ് എപ്പോഴും റെഗുലറായിട്ട് നമുക്ക് ParidhanGold നമ്മൾ കിട്ടാഞ്ഞിട്ടല്ല കൊണ്ടുവരാത്തത്. ഇതേപോലെ അടിപൊളി ഡിസൈൻസ് കിട്ടുമ്പോൾ കാണുമ്പോൾ കൊണ്ടുവരാതിരിക്കാനും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. പരിധാൻ ഗോൾഡിലും മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കളർ വരിക. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റിൽ ഈ പെയറായിട്ട് വന്നതിൻ്റെ കളർ ഉണ്ടാകും, അതുകൊണ്ടാണ്. പക്ഷേ അത് വിരിച്ചിടുമ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് അടുത്ത് കാണുന്നില്ലാത്തത് കൊണ്ടാണത് മനസ്സിലാവാത്തത്. അപ്പോൾ ഇത് മൂന്ന് പെയറുകളാണുള്ളത്. അത് പെയറായിട്ട് തന്നെ സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പം നേരിട്ട് വരുന്നവരാണെങ്കിലും ഓൺലൈൻ പർച്ചേസിങ് ആണെങ്കിലും മിക്സ് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്ന മെറ്റീരിയൽസ് നിങ്ങൾ പെയറായിട്ട് രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം. നിങ്ങൾക്കത് കസ്റ്റമേഴ്സിന് ഒന്നോ അല്ലെങ്കിൽ പെയറായിട്ടോ എങ്ങനെ വേണേലും കൊടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ളത് അത് നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഇഷ്ടമുള്ളത് എടുത്തോളും. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു എന്താ പറയുക പേസ്റ്റൽ കളർ ചാർട്ടുകളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് കളർ ചാർട്ട്, കാണുമ്പോൾ തന്നെ അറിയാം ഇതെല്ലാം ടോപ്പുകൾക്കാണ് അടിപൊളിയായിട്ടുണ്ടാവുക. ടോപ്പ് അടിക്കാൻ അടിപൊളിയാണ്, ഷർട്ട് അടിക്കാനും അടിപൊളിയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പം ഇങ്ങനെ നോക്കുക, കളറുകൾ നോക്കുക, എന്നിട്ട് ഇഷ്ടമുള്ളത് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. അതുപോലെ സെറ്റ് ഫുള്ള് വേണമെങ്കിൽ ഫുള്ള് വേണമെന്ന് പറയുക, പോസ്റ്റിലാണോ കൊറിയറാണോ അയക്കേണ്ടതെന്നും പറയുക. പിന്നെ ഓർഡർ തരുമ്പോൾ തന്നെ അത് പറയണം, പോസ്റ്റിലായിട്ടാണ്. അപ്പോഴാണ് നമുക്ക് ബില്ലിടാൻ പറ്റുള്ളൂ. നമ്മൾ ബില്ലിടുമ്പോൾ പോസ്റ്റൽ ചാർജും കൊറിയർ ചാർജും ഏതാണോ അതും കൂടെ ആഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ബില്ലിട്ട് തരിക. അതുകൊണ്ടാണ് പോസ്റ്റിലാണോ കൊറിയറാണോ എന്ന് ഓർഡർ തരുമ്പോൾ തന്നെ പറയണമെന്ന് പറയുന്നത്. അത് മറക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇങ്ങനെയാണ്. ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടാറുണ്ട്. അതുകൊണ്ടാണ് ഒരു മെറ്റീരിയൽ പോലും നമുക്ക് ബാക്കി വരികയോ പിന്നെ ഒന്നും ചെയ്യാത്തത്. ഓരോ ഡിസൈൻസും പെട്ടെന്ന് പെട്ടെന്ന് വരികയും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുകയും ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ എല്ലാ ദിവസവും തന്നെ പുതിയത് ഇടാനുള്ള ഒരു ഓപ്ഷൻ നമുക്കുണ്ട്, കളക്ഷൻസ് ഉണ്ട്. സമയക്കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഓർഡർ തരുമ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം റിപ്ലൈ കിട്ടാനായിട്ട്. ഓരോരുത്തരുടെ നോക്കി നോക്കി വരുന്നത് കൊണ്ടാണ്.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.